ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ മൈസൂർക്ക് ഒരു യാത്ര പോവാണ്. മൈസൂർ കൂർഗാണ് നമ്മുടെ യാത്ര. നമ്മുടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുമായിട്ടാണ് നമ്മുടെ യാത്ര. 3 ദിവസത്തെ ട്രിപ്പാണ്. നമ്മുടെ 5 കൊമ്പന്മാർ നിരന്ന് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര നമ്മൾ പുറപ്പെട്ടു. നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ആദ്യത്തെ. എടക്കര. രാവിലെ നമ്മൾ 5 മണിക്ക് പുറപ്പെട്ടു. 8 മണിക്ക് നമ്മൾ എടക്കരയിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ഇതേ കാണുന്ന ഹോട്ടലിലാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തത്. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് അടുത്ത ഡെസ്റ്റിനേഷൻ, അത് മൈസൂരിൽ നമ്മൾ ഉച്ചത്തെ ലഞ്ചിനാണ് അടുത്തതായിട്ട് നമ്മൾ പോണത്. കാരണം പോകുന്ന വഴിക്ക് പിന്നെ നമ്മുടെ ഫോറസ്റ്റൊക്കെ കടന്ന് പിള്ളേർ കാട്ടിലൂടെയുള്ള യാത്രയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി അവർക്ക്. മാനുകളേനെയും പിന്നെ ആനേനെയും ഇതിനൊക്കെ കാണാനായിട്ട് അവർക്ക് സാധിച്ചു. അപ്പോൾ അതൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കുട്ടികളൊക്കെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് പോയി. പിന്നെ നമ്മൾ അടുത്തത് ഭക്ഷണം കൊടുക്കാനായിട്ട് ഹോട്ടൽ പ്ലാസയായിരുന്നു നമ്മുടെ ലക്ഷ്യം. നമ്മൾ നേരെ പ്ലാസയിലേക്ക് പോയി. പ്ലാസയിൽ ചെന്ന് നമ്മൾ അവിടെ നിന്ന് അവരെ സെൻറ്റ് ഫിലോമിന ചർച്ച് കാണിച്ചതിന് ശേഷം പിന്നെ അവിടെ നിന്ന് നമ്മൾ പോയത് പാലസിലോട്ടായിരുന്നു. പാലസ് കണ്ട് അവിടെ നിന്ന് പിന്നെ നമ്മൾ ചാമുണ്ടേശ്വരി പോയി. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം അവിടെ സ്റ്റേ ആയിരുന്നു. അപ്പോൾ നമ്മുടെ പാക്കേജിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് ഞാൻ ഇതിനകത്ത് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മൈസൂർ കൂർഗ് അല്ലെങ്കിൽ മൈസൂർ ഊട്ടി ഒക്കെ പാക്കേജ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നല്ല അടിപൊളി പാക്കേജാണ്. ഭക്ഷണവും റൂമും എല്ലാം 3 സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ളതാണ്. അതേ മുന്നത്തെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭക്ഷണത്തിലോ അതോ താമസത്തിലോ ഒന്നും നമ്മൾ ഒരു കുറവും കാണിക്കില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ നമ്മുടെ കർണാടകയിലെ അല്ല തമിഴ്നാട്ടിലെ മുതുമല ടൈഗർ റിസർവ് കഴിഞ്ഞ് കർണാടക ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് കർണാടകയുടെ അതിർത്തി. ഇവിടേക്ക് കടന്നപ്പോഴാണ് നമ്മുടെ ഒരു ആനേനെയൊക്കെ കാണാനായിട്ട് ഇട വന്നത്. അവിടെ ആൾ റോഡ് സൈഡിൽ നിന്നിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ആൾ അവിടെ ഉണ്ട് എന്നാണ് നമുക്ക് വിവരം കിട്ടിയത്. ഒരുപാട് റീൽസിലൊക്കെ നമ്മൾ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് കാണാനായിട്ട് പറ്റി. മെയിനായിട്ട് ആരും ഉപദ്രവിക്കുകയോ അങ്ങനെയുള്ളതൊന്നുമില്ല. ലോറികളൊക്കെ വരുമ്പോഴാണ് ആശാൻ റോട്ടിലേക്ക് കയറി വരുന്നതും പിന്നെ അതുപോലെ തന്നെ മണം പിടിച്ചിട്ട് ഇങ്ങനെ <laughs> ഓരോ വണ്ടിയുടെ പിന്നാലെ ഓടണതൊക്കെ. നമുക്കൊന്നും ശല്യം ഉണ്ടായിട്ടൊന്നുമില്ല. കാറുകാർക്കോ കാര്യങ്ങളൊന്നും ശല്യങ്ങളൊന്നുമില്ല. അവിടെ നിൽക്കുന്നുണ്ടാവുന്നുള്ളൂ. അതാ നിൽക്കുന്നതാണ് നമ്മുടെ ഇപ്പോൾ കർണാടകയിലെ റോഡ് സൈഡിലുള്ള രാവും പകലൊക്കെ ആളവിടെ കാവലാണ്. നമ്മുടെ വണ്ടി പാസ് ചെയ്യുമ്പോൾ ആൾ നമ്മുടെ വണ്ടീൻ്റെ മണം പിടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഉപദ്രവമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഓരോ വണ്ടി വരുമ്പോഴും ആൾ തിരിഞ്ഞ് നിൽക്കും, സ്മെല്ലെടുക്കും. അപ്പോൾ നമ്മുടെ ഒരു ലോറിയുടെ പുറകെ ഓടുന്ന ദൃശ്യങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലത് കിട്ടിയിട്ടില്ല. പുറകിൽ വരുന്ന വണ്ടിക്കാർക്കാണ് അത് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
നമ്മൾ കാട്ടിലേക്ക് കയറുമ്പോൾ ഒരുപാട് റൂൾസുകൾ നമ്മൾ കീപ്പ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും റോട്ടിലിടാതിരിക്കുക, പിന്നെ ഭക്ഷണം കൊടുക്കാതിരിക്കുക മൃഗങ്ങൾക്ക്, കാട്ടിൽ നിർത്താതിരിക്കുക, പിന്നെ സ്പീഡ് വളരെയധികം കുറച്ച് പോവുക. കാരണം ഹമ്പുകളൊക്കെ ഉണ്ട്, പക്ഷേ ഏതെങ്കിലും ഒരു മാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ റോട്ടിലേക്ക് ക്രോസ് ചെയ്യുമ്പോൾ അറിയാതെ നമ്മുടെ വാഹനം തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ അതേ പോയിക്കൊണ്ടിരിക്കുന്നത് ചാമുണ്ടേശ്വരി ഹില്ലിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ ഈ വഴിയാണ് നമ്മൾ ചാമുണ്ടേശ്വരിക്ക് പോകുന്ന വഴി. അപ്പോൾ നമ്മുടെ മുന്നിൽ സ്കൈവേ, അതുപോലെ സഫർ, ഗാങ്സ്റ്റർ എന്നീ വണ്ടികളൊക്കെ നമ്മുടെ മുന്നിൽ പോകുന്നുണ്ട്. നമ്മൾ അഞ്ചാമത്തെ വണ്ടിയാണ്, നമ്മൾ പുറകെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയെക്കുറിച്ച് ഞാനൊന്ന് പരിചയപ്പെടുത്താം. നമ്മളിപ്പോൾ യാത്ര ചെയ്തിരിക്കുന്ന വണ്ടി അമ്മ ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ കേച്ചേരി ആളൂര് പ്രവർത്തിക്കുന്ന 34 സീറ്റ് AC push back വാഹനമാണ് ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമ്പറും ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. ഇതിൻ്റെ ഓണറുടെ പേര് സന്തോഷ്, പിന്നെ ഷാജിയേട്ടൻ എന്ന് പറയുന്ന സന്തോഷേട്ടനും ഷാജിയേട്ടനുമാണ് ഇതിൻ്റെ ഓണേഴ്സ്. അപ്പോൾ അവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ഓട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ വിളിക്കാം. അങ്ങനെ നമ്മൾ ചാമുണ്ടേശ്വരിയിലെത്തി. അവിടെ ഒരു ചെറിയ പർച്ചേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മുടെ വണ്ടിയുടെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തു.
ഞങ്ങൾ മൈസൂരാണ്.
ഇതേ കാണുന്ന 5 വണ്ടികൾ.
ഞങ്ങളെന്താ ചായ കുടിക്കാൻ സൂലാണ് ഞങ്ങളുള്ളത്.
മൈസൂർ എവിടെയാണ്? സൂലാണ്.
ഇതാണ് ഹരി, ഇത് ചങ്കാണിത്. നമ്മളെ ചേട്ടൻ, ഇതിന്റെ ഡ്രൈവറ്, നമ്മളെ കൂട്ടുകാരൻ, എന്റെ പേര്
പറഞ്ഞോ.
അമ്മയുടെ ക്ലീനർ.
അതാണ് നമ്മളെ സഫർ ആള്. ചിരിക്കെ ചിരിക്കേ.
ഞാൻ അവിടെ പറയും ക്ലീനറാട്ടാ നടക്കാനല്ലേ.
നമ്മളെ ചെക്കൻ ക്ലീനറല്ല, സുന്ദരൻ. ഇയാള് സുന്ദരനാണ്.
ഗൈസ്, ഇവന്റെ പേര്
നമ്മളെ കുട്ടേട്ടൻ, ഇത് ഞങ്ങളെ ഇത് മാർട്ടി, നമ്മളെ ചങ്കുമായ സുബി, ഞങ്ങളെ പാക്കേജർ, ഫസ്റ്റ് പാക്കേജർ സുബിയേട്ടനാണിത്. ഇത് ഞങ്ങളെ മാർക്കേട്ടൻ, ഞങ്ങളെ രണ്ടാമത്തെ പാക്കേജർ. മാർക്കറ്റിന്റെ കയ്യിലുള്ള ബാഗാണ്. ഫുൾ പൈസയാണ് ഗൈസ്, ഫുൾ പൈസ.
ഗായ്സ്, അപ്പൊ നമ്മുടെ എല്ലാവരും ഒന്ന് പരിചയപ്പെടാട്ടോ. വേണമെങ്കിൽ ഇപ്പൊ പറഞ്ഞോ, അപ്പൊ ഇതൊക്കെ പറഞ്ഞോ. അതെ, സഫറിലെ ഓൾ ഇൻ ഓളാണ് ദേ നിക്കണത്. പിന്നെ നമ്മുടെ സഫറിലെ ദേ അടുത്ത ഓൾ ഇൻ ഓളാണ് ദേ നിക്കണത്. ഇനി ഗാങ്സ്റ്ററിലെ അടുത്തൊരു ഓൾ ഇൻ ഓള്, ഇനി ഗാങ്സ്റ്ററിലെ അടുത്ത ഒരു ഓൾ ഇൻ ഓൾ. ഇങ്ങനെ ചിരിച്ചേ, ആ ചിരിച്ചേ, അതെ അതെ, ഓൾ ഇൻ ഓള്. ഇത് നമ്മുടെ മെയിൻ പാക്കേജറിലെ ഒരാളാണ്. ഇനി അവനോട് ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ സിറാജിക്ക, നമ്മുടെ സ്കൈവേയുടെ ഓൾ ഇൻ ഓള്.
കൈയുടെ.
ഇത് സ്കൈവേയുടെ വേറെ ഓൾ ഇൻ ഓള് ഹരി. ഇത് നമ്മുടെ ജാവിക്കട, ജാവിക്ക നാണം കൊണ്ട് ചിരിക്കാ ഓൾ ഇൻ ഓള്. ഇത് നമ്മുടെ അമ്മ ഹോളിഡേയ്സിന്റെ ഓൾ ഇൻ ഓളാണ്. പിന്നെ ഇത് നമ്മുടെ മെയിൻ ആളാണ്.
അതെ അതെ അതെ,
പറയൂ പറയൂ പറയൂ.
നല്ല, അതെ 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 അതെ.
നമ്മുടെ സിംഫണിയുടെ മെയിൻ ആളാണ്.
ഐസിടാത്തത് നമ്മള് ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കാണ്. ഞാൻ ആരെ പരിചയപ്പെടുത്താത്തെ? ജാബിക്കാനെ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ഞങ്ങളുടെ പാക്കേജ്.
ആ, ഇത് ഞങ്ങളെ പാക്കേജാണ്. അപ്പോ നമ്മുടെ പാക്കേജിന്റെ പേര് ഒന്ന് പറഞ്ഞേ. പാക്കേജിന്റെ പേര് പറയൂ.
Perfect holiday.
Perfect holidays.
പ്രണയം പെർഫെക്റ്റ്.
പ്രണയം പെർഫെക്റ്റ്. അപ്പൊ ഞങ്ങൾ ജ്യൂസ് കുടിക്കാണ്, ജ്യൂസ് അടിച്ചോണ്ടിരിക്കുകയാണ് ആള്.
അപ്പൊ രണ്ടെണ്ണം.
ഇതാണ് നമ്മുടെ KRS dam. അപ്പോൾ നമ്മുടെ KRSലുള്ള നമ്മൾ വണ്ടി പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. അതോ നമ്മുടെ വണ്ടികൾ വന്നിട്ടുള്ള സ്കൈവേയുടെ വണ്ടി, ഇതേ വണ്ടി കഴുകാനായിട്ട് അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി ഗാങ്സ്റ്റർ സഫർ.
അപ്പോൾ നമ്മുടെ മൈസൂർ കൂർഗിൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതുപുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇതിനകത്ത് കൊടുക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ signing off, travel with Sajil.